ഹലോ എവരിവൺ, ഈ വരുന്ന നവംബർ ഏഴാം തീയതി നമ്മൾ ട്രൂലൈറ്റിൽ നിന്നും വൺ ഡേ ടൂർ പോകുന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ ടൂർ പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നും നമ്മൾ എവിടേക്കാണ് ടൂർ പോകുന്നതെന്നതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. നമ്മൾ ആദ്യം തന്നെ പോകുന്നത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള പെരുവാമ്പ കേവിലേക്കാണ്. പെരുവാമ്പ കേവിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു മനുഷ്യൻ അഞ്ചു വർഷം കൊണ്ട് സ്വയം നിർമ്മിച്ചെടുത്തൊരു ഗുഹയാണത്. അവിടെ കാണാനായിട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പെരുവാമ്പ കേവിലേക്കാണ് പോകുന്നത്. അജിത് സാറിന്റെ കാര്യം ഞാൻ പറയാതെ നിങ്ങൾക്കറിയാലോ. വൺ ഡേ ടൂർ എന്ന് പറഞ്ഞാലും നമ്മളെ മാക്സിമം എന്റർടൈൻ ചെയ്യിപ്പിക്കാനാണ് സാറ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നും രണ്ടും സ്ഥലത്തൊന്നുമല്ല, നമ്മൾ മൂന്ന് സ്ഥലങ്ങളിലാണ് പോകുന്നത്. അപ്പോൾ പെരുവാമ്പ കേവ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന വീലാൻഡ് പാർക്കിലോട്ടാണ് പോകുന്നത്. തൃക്കരിപ്പൂരിൽ പുതുതായി ആരംഭിച്ച ഈ വീലാൻഡ് പാർക്കിൽ ഒരു ഫുൾ ഡേ മുഴുവൻ നമുക്ക് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങൾ കിടപ്പുണ്ട്. അപ്പൊ എല്ലാവരും റെഡി ആയിരുന്നോ? കൂട്ടത്തിൽ തന്നെ നമ്മൾ ടൂറുമായി സംബന്ധിച്ച കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഞാൻ ഷെയർ ചെയ്യാം. നമ്മൾ ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നത് രാവിലെ കൃത്യം ഏഴ് മണിക്കാണ്. ടൂറിന്റെ ദിവസം നോർമലി സ്കൂൾ ബസ് വരുന്ന റൂട്ടിൽ ബസ് അവൈലബിൾ ആണ്. സോ ബസ്സിന് വരുന്ന എല്ലാ സ്റ്റുഡൻസിനും രാവിലെ സ്കൂൾ ബസ്സിന് തന്നെ സ്കൂളിലോട്ട് എത്താവുന്നതാണ്. രാവിലെ കൃത്യം ഏഴ് മണിക്ക് തന്നെ നമ്മൾ ടൂർ സ്റ്റാർട്ട് ചെയ്യും. ആദ്യം തന്നെ നമ്മൾ പെരുവാമ്പ കേവിലേക്കാണ് പോകുന്നത്. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം പത്ത് മണിക്ക് നമ്മൾ വീലാൻഡ് പാർക്കിലെത്തും. അവിടെ മാക്സിമം എൻജോയ് ചെയ്തതിന് ശേഷം നമ്മൾ നാല് മണിക്ക് വലിയപറമ്പ ബീച്ചിലേക്കാണ് പോകുന്നത്. അവിടെ എൻജോയ് ചെയ്തിട്ട് സൺസെറ്റ് ഒക്കെ കണ്ടതിന് ശേഷം നമ്മൾ സ്കൂളിലേക്ക് തിരിച്ചെത്തും. ടൂറിന്റെ ദിവസം എല്ലാ സ്റ്റുഡൻസും വെനസ്ഡേ യൂണിഫോം ആണ് ധരിക്കേണ്ടത്. കൂടാതെ നമ്മൾ വീലാൻഡ് പാർക്കിലേക്കല്ലേ പോകുന്നത്, അവിടെ നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യേണ്ടതില്ലേ? സോ എല്ലാവരും അഡീഷണൽ ഒരു ഡ്രസ്സ് കൂടി കരുതേണ്ടതാണ്. അമ്യൂസ്മെന്റ് പാർക്ക് കൂടിയാണ്. സോ അതിനനുസരിച്ചിട്ടുള്ള ഡ്രസ്സ് കൂടി കയ്യിൽ കരുതാൻ മറക്കല്ലേ. ഇനി നമ്മുടെ ടൂർ ഫീയുടെ കാര്യത്തിലേക്ക് കടക്കാം. ഏർലി ബേർഡ് രജിസ്ട്രേഷൻ ചെയ്യുന്ന കുട്ടികൾക്ക്, അതായത് ഈ വരുന്ന തിങ്കളാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ രജിസ്റ്റർ ചെയ്യുന്ന എല്ലാ കുട്ടികളുടെയും ടൂർ ഫീ വരുന്നത് തൗസൻഡ് റുപ്പീസ് ആണ്, ആയിരം രൂപയാണ്. അത് കഴിഞ്ഞ് ചെയ്യുന്ന നോർമൽ രജിസ്ട്രേഷൻ വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്, തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഇനി ടൂറിന്റെ അന്നത്തെ ദിവസം രാവിലെ അവിടുന്ന് രജിസ്റ്റർ ചെയ്യുന്ന കുട്ടികൾക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ വഴി ആയിരത്തി അഞ്ഞൂറ് രൂപ ഫീസ് അടച്ചിട്ട് ടൂറിന് വരാവുന്നതാണ്.
കൂടാതെ ടൂറിന് വരുന്ന മുഴുവൻ സ്റ്റുഡൻസും ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യേണ്ടതാണ്. ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ആയിട്ടാണ് ഫീസ് അടച്ചതെങ്കിൽ അതിലെ ട്രാൻസാക്ഷൻ I D Google ഫോമിൽ മെൻഷൻ ചെയ്യേണ്ടതാണ്. കൂടാതെ നിങ്ങൾ ക്യാഷ് ആയിട്ടാണ് ഫീസ് അടച്ചതെങ്കിൽ അതിന്റെ റെസീപ്റ്റ് നമ്പർ കൂടി ഗൂഗിൾ ഫോമിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. ഗൂഗിൾ പേ ചെയ്യേണ്ടത് ടൂർ കോർഡിനേറ്റർ ആയിട്ടുള്ള രസ്നാമിസിന്റെ നമ്പറിലേക്കാണ്. നമ്പർ ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എല്ലാ സ്റ്റുഡൻസിനെയും ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്താം. ആരും തന്നെ ഗോൾഡ് മുതലായ ഓർണമെന്റ്സ് ധരിച്ചിട്ട് വരരുത്. എല്ലാ സ്റ്റുഡൻസിനും രാവിലത്തെ breakfast, lunch, evening snacks and tea എന്നിവ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. വലിയപറമ്പ ബീച്ചിൽ നിന്നും സൺസെറ്റ് കണ്ടിട്ട് നമ്മൾ സ്കൂളിലേക്ക് തിരിച്ചു വരും. അപ്പൊ എല്ലാവരും ടൂറിന് പോകാൻ റെഡിയല്ലേ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്നെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ടൂറ് കഴിഞ്ഞു വന്ന എല്ലാ സ്റ്റുഡൻസിനെയും സ്കൂൾ ബസ് വഴി വീട്ടിൽ തിരിച്ചെത്തിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ, നവംബർ ഏഴാം തീയതി അടിച്ചു പൊളിക്കാൻ എല്ലാവരും റെഡിയല്ലേ?